സഹോദരിമാരെ, ആരാണ് നല്ല ഭാര്യ എന്ന ചോദ്യത്തിന് ഒരുപാട് ഹദീസുകളൊന്നും പറയുന്നില്ല, ഒറ്റ വാക്കിൽ ഉത്തരം നൽകുകയാണ്. പ്രവാചകൻ പറഞ്ഞത് വസൗജത്തുൻ മുഅ്മിനത്തുൻ തുഈനുഹു അലാ ഈമാനിഹി, ഭർത്താവിന്റെ മതപരമായ കാര്യത്തിൽ സഹായിക്കുന്നവളാണ് നല്ല ഭാര്യ എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം? ഭക്ഷണം പാകം ചെയ്യൽ ദീനിന്റെ ഭാഗം തന്നെയാണ്. വീട് വൃത്തിയാക്കലും ഇസ്തിരിയിടലുമെല്ലാം യാത്രയൊക്കെ നല്ല രൂപത്തിലാണെങ്കിൽ മതത്തിന്റെ ഭാഗം തന്നെയാണ്. പക്ഷേ ഒരു ഉത്തമയായ ഭാര്യയാകണമെങ്കിൽ ഭക്ഷണം മാത്രം പോരാ, വീട് വൃത്തിയാക്കൽ മാത്രം പോരാ, സ്വർഗത്തിന്റെ കാര്യത്തിൽ ഇക്കാക്കയുടെ കൂടെ കൂടെ നിൽക്കുവാനും സഹായിക്കുവാനും കഴിയണം. നോക്കൂ നിങ്ങൾ, ഖദീജ റളിയല്ലാഹു അൻഹക്ക് അള്ളാഹു വാനലോകത്തുനിന്ന് സലാം പറഞ്ഞയച്ചു. എന്തേ കാരണം? പ്രവാചകൻ പറഞ്ഞു, ഖദീജയെ പോലൊരു ഭാര്യ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്നിട്ട് പ്രവാചകൻ അതിന് കാരണം പറഞ്ഞതിൽ ഒന്ന്, എന്റെ ദീനിയായ കാര്യത്തിൽ ഖദീജ എല്ലാം സമർപ്പിച്ചു എന്നാണ്. എന്റെ പ്രതിസന്ധി കാലഘട്ടത്തിൽ ഖദീജ എന്റെ ദീനിന്റെ കൂടെ നിന്നു എന്നതാണ്. സഹോദരങ്ങളെ, അങ്ങനെ പറയാൻ ഓരോ സഹോദരിമാർക്ക് കഴിയുമ്പോഴാണ് യാത്രയിൽ അവൾ എന്റെ കൂടെയുണ്ടായിരുന്നു, ഭക്ഷണത്തിനും കല്യാണങ്ങൾക്കും സൽക്കാരത്തിനും എന്റെ കൂടെയുണ്ടായിരുന്നു എന്ന് നമ്മളെക്കുറിച്ച് പറയും. പക്ഷേ നമസ്കരിക്കുന്നതിനും കുട്ടികളെ ദീനിയാക്കി വളർത്തുന്നതിനും ഈ വീട്ടിൽ ഇസ്ലാമികമായ അന്തരീക്ഷം കൊണ്ടുവരുന്നതിനും എന്റെ വീട്ടിൽ നടക്കുന്ന കല്യാണം ദീനിയാക്കുന്നതിനും എന്റെ ഭാര്യ എന്റെ കൂടെയുണ്ടായിരുന്നു എന്ന് നിങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ് നിങ്ങൾ ഉത്തമയായ ഭാര്യയായി അള്ളാഹുവിന്റെ മുന്നിൽ രേഖപ്പെടുത്തപ്പെടുക. പലപ്പോഴും കാണുന്ന ചില കാഴ്ചകളുണ്ട്, സങ്കടകരമാണ്. എത്രയോ എത്രയോ ഭർത്താക്കന്മാർ പള്ളികളിൽ വന്ന് കരയുന്നതായിട്ട് കാണാം. എന്തേ കാരണം? അവർ പറയും, മൗലവി, വീട് മുഴുവൻ ദീനിയാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് ഞങ്ങളെ കുട്ടികളെ വിളിച്ചുണർത്തി സുബഹിക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ എന്റെ ഭാര്യ പറയും, അവരൊക്കെ കുട്ടികളല്ലേ, ഇപ്പോൾ ഉറങ്ങിയിട്ടല്ലേ ഉള്ളൂ, നിങ്ങൾ എന്നാണ് നിസ്കാരം തുടങ്ങിയത്, നിങ്ങൾ എന്നാണ് തുടങ്ങിയത് എന്ന് ഞങ്ങൾക്കറിയാം, ഇപ്പോൾ തന്നെ ഇവരെ കൊണ്ടുപോകേണ്ടതില്ല എന്ന് ഭാര്യമാർ പറയുമ്പോൾ എങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ സുബഹിക്കെഴുന്നേൽക്കുന്ന കുടുംബമുണ്ടായി മാറുക? വീട് വെക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങൾ ആദ്യമേ പറയും, അള്ളാഹു നമ്മൾക്ക് നൽകിയ സമ്പത്ത് കൊണ്ട് വകഫാഫൻ, പടച്ചതമ്പുരാൻ നൽകിയ സമ്പത്തിൽ തൃപ്തിപ്പെട്ടാൽ പടച്ചോൻ ആ വീടിനെ ബൈത്തിൽ നിന്ന് മസ്കനാക്കി മാറ്റും, സന്തോഷം നൽകും. അപ്പോൾ പറയും, നിങ്ങൾ ആയത്തോതണ്ട, ഹദീസോതണ്ട, ഏട്ടത്തിന്റെ കുട്ടിന്റെ വീട് കണ്ടില്ലേ, അനിയത്തിന്റെ കുട്ടിന്റെ വീട് കണ്ടില്ലേ, അപ്പോൾ അതുപോലെ ഒരു വീടെങ്കിലും മിനിമം ഉണ്ടാകണ്ടേ, നിങ്ങൾ മാഷല്ലേ, ഞാൻ ടീച്ചറല്ലേ, നമ്മളെ തറവാട്ടുകാരല്ലേ, അതിനെവിടുന്നാണ് സൈനബ പൈസ, അതിനെവിടുന്ന് ആയിഷ പൈസ എന്ന് ചോദിക്കുമ്പോൾ മഫ്തയിട്ട പള്ളിയിൽ പോകുന്ന, തറാവീഹിന് പോകുന്ന, എഴുത്തിക്കാഫിരിക്കുന്ന എന്റെ ഭാര്യ പറയുകയാണ്, മൗലവി നോക്കൂ നിങ്ങൾ, എന്റെ ഭാര്യ എന്നോട് പറയുന്നത് അതിനു തന്നെയല്ലേ ലോണ്, അതിന് തന്നെയല്ലേ പലിശ, ഇന്നത്തെ പലിശയും അന്നത്തെ പലിശയും വേറെയാണ്. ഇത് നമ്മൾ നിർബന്ധിതാവസ്ഥയിലാണ്. സഹോദരങ്ങളെ, മുകളിലേക്ക് എടുക്കാനാണോ വണ്ടി വാങ്ങാനാണോ ഏതിനാണ് നമ്മൾ പലിശക്ക് ന്യായീകരിക്കുന്നത്? ഞാൻ പറയുന്നത് ദീനിന്റെ വിഷയത്തിൽ, സ്വർഗത്തിന്റെ വിഷയത്തിൽ കൂടെ നിൽക്കുന്നതിന് പകരം സ്വർഗത്തിന്റെ വിഷയത്തിൽ നരകത്തിലേക്ക് നയിക്കുന്ന പ്രവണതകളിലേക്ക് ഭാര്യമാർ നയിച്ചാൽ നിങ്ങൾ ഏറ്റവും നല്ല വസ്ത്രമെടുത്താലും ഏറ്റവും നല്ല ഭക്ഷണം തയ്യാറാക്കിയാലും കുടുംബത്തെ ചേർത്ത് നിർത്തുമ്പോഴും ദീനിൽ സഹായിക്കാത്ത ഭാര്യ ഇസ്ലാമികമായി നല്ല ഭാര്യയല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയണം. നമ്മുടെ മനസ്സിലുണ്ടാകണം. വീട്ടിലൊരു കല്യാണം നടക്കുമ്പോ നിക്കാഹിനെ കുറിച്ച് സഹോദരിമാരെ, ഉമ്മമാരെ, നിങ്ങൾക്ക് ധാരണയുണ്ടോ? ഉണ്ടോ? അവിടെ നടക്കുന്ന, നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന നിക്കാഹ്, അതിനെക്കുറിച്ച് ചർച്ചയില്ല. അവിടെ വരുന്ന സഹോദരിമാർക്ക് നിസ്കരിക്കാവുന്ന സ്ഥലത്തെക്കുറിച്ച് ചർച്ചയില്ല. അവിടെ വരുന്ന മകളുടെ വേഷവിധാനത്തെക്കുറിച്ച് ചർച്ചയില്ല. പിന്നെ യാഗ ചർച്ച വരുമ്പോഴേക്കും അവിടെ ഡാൻസ് ഉണ്ടാകണം. കുടുംബക്കാർ വരുമ്പോഴേക്കും പൂത്തിരി ഉണ്ടാകണം. അവിടെ വരുമ്പോഴേക്കും കാണാൻ പോകുന്നത് ഉറപ്പിക്കുമ്പോഴേക്കും ബുർജ് ഖലീഫയുടെ രൂപത്തിലും താജ്മഹലിന്റെ രൂപത്തിലും മുട്ടായികളുടെ വലിയൊരു കൂമ്പാരമുണ്ടാകണം. അതിന്റെ മുന്നിൽ ഐഫോണിന്റെ പുതിയ പ്രോ മാക്സുമായി ഞാൻ മുന്നിലുണ്ടാകണം. അതെന്റെ തറവാടിന്റെ മഹിമയാണ്. നോക്കൂ നിങ്ങൾ, ഇസ്ലാം ആദരിച്ചൊരു വിവാഹത്തെ ഏറ്റവും ദീനിയാക്കി മാറ്റുന്നതിൽ മുമ്പിലുണ്ടാകേണ്ട സഹോദരിമാരാണ് പലപ്പോഴും എല്ലാ നെറികേടിന്റെയും മുന്നിലുണ്ടാകുന്നത്. എന്നിട്ട് പുരുഷനും സ്ത്രീയും ഒരുമിച്ചുള്ള സദസ്സിൽ പ്രായപൂർത്തിയായി മുതിർന്ന ഉമ്മമാര് വരെ ഒന്നിച്ച് ശരീരത്തിന്റെ നിമ്നോന്ന ഭാഗങ്ങൾ കാണിച്ച് ഒന്നിച്ച് ഡാൻസ് ചെയ്ത് ഇതൊക്കെ തന്നെയല്ലേ ഹരം എന്ന് പറയുന്ന പ്രവണതയാണ് എങ്കിൽ സഹോദരിമാരെ, ഖബറിലേക്ക് എത്തുന്നത് വരെ ആളുകൾക്കിടയിൽ നമ്മൾക്ക് നിലയും വിലയും ഉണ്ടായി എന്ന് വരാം. പക്ഷേ പടച്ചവന്റെ മുന്നിൽ ലോകത്തേറ്റവും പരാജയപ്പെട്ട ഒരു ഭാര്യയായി മാറേണ്ടി വരും.